നിങ്ങൾ ഇൻഡിപെൻഡന്റ് ആവാൻ ആഗ്രഹിക്കുന്നവരാണോ? Diviner Education presents before you 10th കഴിഞ്ഞവർക്ക് പഠനം പുനരാരംഭിക്കുവാനായി പ്രീ പ്രൈമറി TTCയും diploma in Montessori TTC.
Thirunavaya Kodakkal tile ഫാക്ടറിയിലെ പുക കെട്ടടങ്ങിയിട്ട് വർഷങ്ങൾ പലത് കഴിഞ്ഞിട്ടും ആ തീച്ചൂളയുടെ ചൂട് ഇന്നും മനസ്സിൽ പേറുന്ന ചിലരുണ്ടിവിടെ. ഫാക്ടറിയുടെ കീഴിലുള്ള മിച്ചഭൂമിയിലെ താമസക്കാരാണ് പട്ടയം ലഭിക്കാത്തതിനെ തുടർന്ന് ആശങ്കയിൽ കഴിഞ്ഞിരുന്നത്. എന്നാൽ സംസ്ഥാന സർക്കാരിന്റെ പട്ടയ മിഷനിലൂടെ കൊടക്കൽ നിവാസികളും ഇന്ന് മുതൽ ഭൂമിയുടെ അവകാശികളായി. സംസ്ഥാന സർക്കാരിന്റെ രണ്ടാം വാർഷികത്തോടനുബന്ധിച്ച് 100 ദിന കർമ്മ പരിപാടികളുടെ ഭാഗമായാണ് തിരൂർ താലൂക്കിലെ തിരുനാവായ വില്ലേജിൽ ഉൾപ്പെട്ട കൊടക്കൽ മിച്ചഭൂമിയിലെ ഈ കുടുംബങ്ങൾക്കും പട്ടയം വിതരണം ചെയ്തത്.
ഇത് ഒരുപാട് നാളത്തെ ഒരു സ്വപ്നമായിരുന്നു.
നൽകുന്നതിന് വേണ്ടി ശ്രീ ബഹുമാനപ്പെട്ട മന്ത്രി പട്ടയം നൽകുന്നു. ശ്രീ ആലി കോഴിപ്പുറം വീട്. കൊടക്കൽ നിവാസികളുടെ മനസ്സിൽ പുതിയൊരു മാമാങ്ക മഹോത്സവത്തിന്റെ തുടികൊട്ടുകൊണ്ട് അവരുടെ ചിരകാല സ്വപ്നം ഇവിടെ സാക്ഷാത്കരിക്കപ്പെടും.
ബ്രിട്ടീഷ് സർക്കാർ ബാസൽ മിഷൻ സൊസൈറ്റിക്ക് പാട്ടത്തിന് നൽകിയ ഭൂമിയിലാണ് 1845-ൽ കൊടക്കൽ ഓട്ട് കമ്പനി ആരംഭിക്കുന്നത്. കാലക്രമേണ കമ്പനിയുടെ നടത്തിപ്പ് പളനിയപ്പൻ എന്ന സ്വകാര്യ വ്യക്തിയുടെ കൈകളിലായി. ഇത് പിന്നീട് പൂട്ടുകയും കമ്പനി ഭൂമി നിരവധി പേർക്ക് വിൽക്കുകയും ചെയ്തു. ഇതിനിടെ ഫാക്ടറിയുടെ ഭൂമി തിരിച്ചെടുക്കാൻ സർക്കാർ തീരുമാനിച്ചതോടെയാണ് പ്രശ്നങ്ങൾക്ക് തുടക്കമാകുന്നത്. വില്ലേജ് ഓഫീസിൽ നികുതി സ്വീകരിക്കാതായതോടെയാണ് സർക്കാർ ഭൂമി സ്വകാര്യ വ്യക്തിയിൽ നിന്ന് വില കൊടുത്ത് വാങ്ങി തങ്ങൾ വഞ്ചിതരായ വിവരം ഈ കുടുംബങ്ങൾ മനസ്സിലാക്കുന്നത്.
കുറേ കാലങ്ങളായി ഈ പട്ടയത്തിന് വേണ്ടി ഞങ്ങൾ ബുദ്ധിമുട്ടുന്നു. വളരെ വളരെ പ്രയാസപ്പെട്ട് സമരവും കാര്യവും കൊണ്ടും എല്ലാം നടത്തി ഞങ്ങൾ നിരാശരായി. ഇപ്പം ഞങ്ങൾക്ക് പട്ടയമില്ല, ഭൂമി ഉണ്ട്, ഭൂമിക്ക് നീതി എടുക്കുന്നതായി. ഇപ്പം ഞാൻ താമസിക്കുന്നത് ഭൂമി നീതിയെടുക്കാത്ത ഭൂമിയിലാണ് താമസിക്കുന്നത്. അത് ഇന്ന് സഫലമായി കിട്ടി. ഇങ്ങനെ എന്നെപ്പോലെ പല അനവധി ആൾക്കാർ കഷ്ടപ്പെട്ട് വന്നിട്ടുണ്ട്. അതിനെല്ലാം ഒരു വിരാമമായി എന്നുള്ളത്.
പ്രളയത്തിൽ തകർന്ന വീടുകൾക്ക് പോലും പട്ടയമില്ലാത്തതിനാൽ സർക്കാർ ആനുകൂല്യങ്ങൾ ലഭിക്കാതെ പോയി. തുടർന്ന് പട്ടയം ലഭ്യമാക്കാൻ കൊടക്കലിലെ കുടുംബങ്ങൾ മന്ത്രി വി അബ്ദുറഹ്മാൻ വഴി മുഖ്യമന്ത്രിക്ക് പരാതി നൽകിയതോടെയാണ് പട്ടയ വിതരണത്തിനുള്ള വഴിയൊരുങ്ങിയത്.
ലീലയ്ക്ക് ശേഷം ശ്രീ ബാലസുബ്രഹ്മണ്യൻ, ശ്രീ അബ്ദുൾ കബീർ ആൻഡ് റസിയ, പുതുപ്പറമ്പിൽ വീട്. ശ്രീ ശങ്കരൻ ഭാര്യ, ക്രമം 42. ശ്രീ ജയപ്രകാശ് ഭാര്യ സജിത് മുതൽപ്പ് ഇല്ലത്ത് പുതുത്തോട്ടിൽ.
ഇതോടെയാണ് കൊടക്കൽ ടൈൽ ഫാക്ടറി നിവാസികളും ഭൂമിയുടെ അവകാശികളായത്.
അങ്ങനെ.
40 വർഷമായി പട്ടയം കിട്ടിയിട്ട് ഇപ്പം ഞങ്ങൾക്ക് സന്തോഷമായി. പിന്നെ ലോണ് ഒന്നും കിട്ടാതായി, ഇപ്പം കിട്ടി. ഇപ്പം പട്ടയം കിട്ടിയ സന്തോഷം, അതുകൊണ്ട് ഭയങ്കര സന്തോഷമായി. 40 വർഷങ്ങളായി ഇങ്ങനെ കിട്ടാതിരുന്നിട്ട് ഞങ്ങൾക്ക് നല്ല ഭയങ്കര സന്തോഷമായി. നന്ദി എല്ലാവരും പറയുന്നു.
നമുക്ക് സന്തോഷം പറഞ്ഞറിയിച്ചാൽ മതിയാവില്ല, അത്രയും സങ്കടവും എല്ലാതും. ഇപ്പോഴാണ് ഇത് കിട്ടിയപ്പോൾ നമുക്ക് സന്തോഷമായത്. ഇത് ഒരുപാട് നാളത്തെ ഒരു സ്വപ്നമായിരുന്നു. ഇത് പറഞ്ഞാൽ, സർക്കാരോട് പറഞ്ഞാൽ ഇത് എത്ര എത്ര നന്ദി പറഞ്ഞാലും മതിയാവില്ല. ഇതായിരുന്നു എൻ്റെ ഒരു വേദന. എത്ര കാലം പട്ടമില്ലാതെ ഒരുപാട് കിടന്നുറങ്ങിയിരിക്കുന്നു. സമാധാനമില്ലാതെ ഇത് പോവോ പോവോ എന്നുള്ള ഒരു വിഷമമായിരുന്നു. എന്നുവെച്ചാൽ നമ്മുടെ കാലം കഴിഞ്ഞാൽ നമ്മുടെ മക്കൾക്കുള്ളതാ, നമ്മളുടെ കാലം കഴിഞ്ഞാൽ നമ്മുടെ മക്കൾക്ക് കൊടുക്കാനുള്ളതാണ്. അപ്പം അവർ ഇതുപോലെ ഇതേപോലെ അനാഥയായിട്ട് അവർ നടക്കരുത്. അപ്പം ആ ഒരു സന്തോഷം പറഞ്ഞറിയിച്ചാൽ തീരില്ല.